Thodupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ സ്കൂൾ ദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഹെഡ്മാസ്റ്റർ ബിജോയ് മാത്യുവിന് അനുമോദനവും ഒരുക്കി. ഡീൻ കുര്യാക്കോസ് എം പി വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
thodupuzha സെയിന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ സ്കൂൾ ദിനാഘോഷത്തോട് അനുബന്ധിച്ചാണ് പ്രതിഭാ സംഗമവും അധ്യാപക രക്ഷകർതൃ ദിനവും മികച്ച അധ്യാപകനുള്ള സംസ്ഥാനതല ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ ഹെഡ്മാസ്റ്റർ ബിജോയ് മാത്യുവിന് അനുമോദനവും നൽകിയത്. സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി കുന്നൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നല്ല അധ്യാപകരെ ലഭിക്കുക എന്നുള്ളതാണ് ഒരു സ്കൂളിൻ്റെ ഏറ്റവും മികച്ച ഒരു നിലവാരം എന്നുള്ള നിലയിൽ നമുക്ക് കാണാൻ കഴിയുക. ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള, എന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന അടിസ്ഥാനപരമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു വിദ്യാലയത്തിൽ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കോതമംഗലം രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ മാത്യു മുണ്ടക്കൽ അനുമോദന സന്ദേശം നൽകിയ യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ നീനു പ്രശാന്ത് കയ്യെഴുത്ത് മാസിക പ്രകാശനം ചെയ്തു. Saint Sebastian's U P School head master Joseph T L, nursery school principal sister Grace Tom, അധ്യാപക പ്രതിനിധി Romsy George, P T A president Prince Augustine, M P T A president Delcy Biju, staff secretary Jibin Mathew, sister Ans Maria, school leader Ivan Jose എന്നിവർ പ്രസംഗിച്ചു. വാർഷിക ആഘോഷങ്ങളോട് അനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾക്ക് പുറമെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഗായകനുമായ പ്രമോദ് പ്രിൻസ് നേതൃത്വം നൽകിയ കലാവിരുന്നും അരങ്ങേറി. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.